ഫസ്റ്റ് എന്നാണല്ലോ എപ്പോഴും പറയുന്നത്. നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ അല്ലേ? യെസ്, അപ്പൊ മാറ്റി പിടിക്കാനായിട്ട് നമ്മൾ പോവാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഫാമിലിയിലെ ഒരു ഓൺ മെമ്പർ ആയിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. എന്നോട് പറഞ്ഞു ലേഡീസ് ഫസ്റ്റ് ആണ് എപ്പോഴും, അപ്പൊ നമുക്കത് മാറ്റി പിടിക്കണം എന്നുള്ളത് സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്റെ മാത്രം താല്പര്യമല്ല, ലക്ഷ്മി ചേച്ചിയുടെ കൂടെ താല്പര്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും വിനീഷ് ചേട്ടന് തന്നെ ആദ്യം മൈക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പോവാണ്. നമ്മളുടെ പ്രിയപ്പെട്ട നമ്മളുടെ ഓൺ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് സ്റ്റാർ മാജിക് ഫാമിലി. നമ്മളുടെ പ്രിയപ്പെട്ട ഫാമിലി മെമ്പർ ബിനീഷ് ബാസ്റ്റിൻ ദാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചതിന് ശേഷം നമ്മളോട് സംസാരിക്കാൻ പോകുന്ന ഒരു നല്ല കയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്ന്. Come on everyone, over to Bineesh Bastin.
ടീമേ നല്ലൊരു കൈയടി തരുവാ എല്ലാവരും, നല്ലൊരു കൈയടി. വളരെ സന്തോഷം kothamagalam ത്ത് വരാൻ പറ്റിയതിൽ. ജയ്ക്കോ ജ്വല്ലറിയുടെ നാലാമത്തെ ബ്രാഞ്ചാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനും ജയ്ക്കോ ജ്വല്ലറിയുടെ ഒരു ഫാമിലി മെമ്പറാണ്. കാരണം രണ്ട് ഷോപ്പിന്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഹലോ, അപ്പൊ ലക്ഷ്മി ഇന്നലെ പറയണ പത്ത് മണിക്കൊക്കെ ഉദ്ഘാടനം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ലക്ഷ്മി നക്ഷത്രമല്ലേ വരുന്നത്, വരും, ആൾക്കാർ വരുമെന്ന് പറഞ്ഞ് ലക്ഷ്മിനെ കാണാൻ വേണ്ടി. പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ വിലപ്പെട്ട സമയം മാറ്റിയുണ്ട്. എല്ലാവർക്കും സമയം വിലപ്പെട്ടതാണ്. വിലപ്പെട്ട സമയം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു പരിപാടി കാണാനും ലക്ഷ്മിനെ കാണാനും വന്നതിന് വളരെ സന്തോഷം.
ഈ എളിമ ഇത് എവിടെ നിന്ന് വരുന്നു? ബിനീഷ് ബാസ്റ്റിനെയും കൂടെ കാണാൻ അല്ലേ? ഒരു കൈഡി കൊടുക്കൂ ബിനീഷ് ബാസ്റ്റിന്. കേട്ടോ, ബിനീഷ് ബാസ്റ്റിൻ ഫാൻസാ.
ജയ്ക്കോ ജ്വല്ലറി ഞാൻ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. തൊടുപുഴയിലാണെങ്കിലും ERANAKULAM ത്താണെങ്കിലും ഭയങ്കര തിരക്കാണ് ജ്വല്ലറിയിൽ. തിരക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. കാരണം നമ്മുടെ MALAYALIകളുടെ ഒരു സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണമാണ് അല്ലേ? ഒരു ഒരു പവൻ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കരുത്താണ്. അപ്പൊ അങ്ങനെ ഒരു പവൻ സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോകുമ്പോ രണ്ട് പവന്റെ ഒരു പുകഴ്ച ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അതുപോലെ ഒരുപാട് വെയിറ്റ് തോന്നിക്കുന്ന എന്നാൽ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ കൂടുതൽ ആൾ വരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഒരു പോസിറ്റീവ് തോന്നി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു പെണ്ണിന് കല്യാണത്തിന് ധരിക്കേണ്ട ആഭരണങ്ങൾ മൊത്തത്തിൽ ലൈറ്റ് വെയിറ്റിൽ കിട്ടും. ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ അതിനും പുകഴ്ചയുള്ളത് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതുള്ള പ്രത്യേകതയുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പൊ അതിന്റെ നാലാമത്തെ ഷോപ്പിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ അടുത്തത് ലക്ഷ്മിക്ക് ഇതിനെക്കാട്ടും കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം. പിന്നെ ലക്ഷ്മിക്ക് ഞാൻ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലക്ഷ്മി ആകുമ്പോൾ രണ്ട് കോമഡിയൊക്കെ പറയും.
അതെനിക്കിഷ്ടായി. നമസ്കാരം kothamagalam, സുഖാണോ എല്ലാവർക്കും? എനിക്കറിയാട്ടോ എത്ര വെയിലാന്നറിയാം. ഈ വെയിലത്തും ഈ ഒരു സമയത്തെ കുഞ്ഞു അവയുടെ നിറ നിറയിലൊക്കെ ഇങ്ങനെ അച്ഛനിങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും നിങ്ങൾ എല്ലാവരും വരിക എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ജെയ്ക്കോ എന്നുള്ള ബ്രാൻഡിനോടുള്ള ആ ഒരു വിശ്വാസ്യത തന്നെ ഇവിടെ പ്രൂവ് ചെയ്യാണ്. ആദ്യം തന്നെ നിങ്ങൾക്കായിട്ടുള്ളൊരു വലിയ കൈയടിയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സുഖമായിട്ടിരിക്കണോ എല്ലാവരും? ഒരുപാട് സന്തോഷം. ശരിക്കും ജെയ്ക്കോ ജ്വൽസ് എന്നുള്ള ഈ പേരിൽ തന്നെ ഉണ്ട് ശ്രീ ജയ്മോൻ വർഗീസ്. അദ്ദേഹം തുടങ്ങുന്നതെല്ലാം ശരിക്കും ഒന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കൂ സർ. അദ്ദേഹം തുടങ്ങുന്നതൊക്കെ ആ പേരിൽ തന്നെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ജയം അല്ലെങ്കിൽ വിജയം എന്നുള്ളത്. ഇപ്പൊ നാലാമത്തെ ബ്രാഞ്ചാണ്. സോ നാലാമത്തെ ബ്രാഞ്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഷോവിന്റെ ഒരു കാലമാണ്. പരിപാടി അങ്ങനെയല്ല, ഞാൻ പ്രോഗ്രാം എന്നല്ല ഉദ്ദേശിച്ചത്, ഷോ. അതായത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം പോക്കറ്റിന്റെ കനം അധികം കുറയാൻ പാടില്ല, എന്നാൽ ഷോവിനൊട്ട് ഒട്ടും കുറയാനും പാടില്ല. എങ്ങനെയാണ് ശരിക്കും ജെയ്ക്കോന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത? ആൻഡ് നമ്മള് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ളത് മറ്റൊരാളുടെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല, ശരിയല്ലേ? എല്ലാവരും ചോദിക്കണം എവിടുന്നാ പർച്ചേസ് ചെയ്തത്, എവിടുന്നാ പർച്ചേസ് ചെയ്തതെന്ന്. ഇപ്പൊ തന്നെ ജസ്റ്റ് ഒരു ഗ്ലാൻസ് മാത്രം തന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോ ഏതാ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാ വരുന്നത്. ഞാൻ രഹസ്യമായിട്ടൊരു സ്റ്റാഫിന്റെ അടുത്ത് ജസ്റ്റ് മേക്കിംഗ് ചാർജും ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഇത്രയേ ഉള്ളോ, പറഞ്ഞത് തെറ്റിപ്പോയതാണോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ശരിക്കും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വലിയൊരു ശൃംഖല എന്നും പറയാം. മേക്കിംഗ് ചാർജ് ആണെങ്കിലും കമ്പാരിറ്റീവ്ലി വളരെ കുറഞ്ഞ രീതിയിലാണ് ഇവരുടെ ചാർജ് ചെയ്യണത്. അത് തന്നെയാണ് ജെയ്ക്കോന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയണേ. അപ്പൊ നാലാമത്തെ ബ്രാഞ്ചായി, അതിന് പത്ത്, ഇരുപത്, നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെ പോട്ടെ. All the best wishes. And ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ എല്ലാവരും? ഇഷ്ടാണോ? ഈ ഒരു ചോദ്യം നമ്മൾ ആദ്യം ചോദിക്കണമായിരുന്നു, ഇതിനെല്ലാവരും മറുപടി പറയണ്ടേ. പിന്നെ ഇടയ്ക്കൊക്കെ അതായത് വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതിന്റെ ബേസിസിൽ ഞങ്ങൾ കുറച്ച് ചെളിയൊക്കെ പറയാറുണ്ട്. അതൊന്ന് കണ്ണടച്ച് വീട്ടിലിരുന്നൊന്ന് കൈയടിച്ച് വിട്ടേക്കണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സെറ്റല്ലേ കാര്യങ്ങളൊക്കെ? അപ്പൊ അങ്ങനെ വീണ്ടും നിങ്ങളെ ചിരിപ്പിക്കാനായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും. നല്ലവരായിട്ടുള്ള ചിരിക്കുന്ന മുഖമുള്ള ഒരുപാട് പേര് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡ് അല്ല, ഓൺ ഡേ ആണ്. ഇത്ര വെയിലത്തും അറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളത്, ആ ഒരു തളർച്ച എത്രയായിരിക്കും എന്നുള്ളത് അറിയാം. ഒരുപാട് സന്തോഷം, ഒരു വലിയ respect. Thank you so much എല്ലാവരോടും. Thanks a lot. കാരണം ഞങ്ങളെ വളർത്തിയിട്ടുള്ളത് നിങ്ങളെ പോലുള്ള ജനങ്ങളാ. ഒരുപാട് സന്തോഷം. വീട്ടിലൊരു സ്ഥാനം ഉണ്ടെന്ന് അറിയാം, എന്നും അത് വേണം. Thank you, thank you so much.
Alright, thank you so much Lakshmi Nakshatra and uh, നമ്മുടെ ബിനീഷ് ബാസ്റ്റിൻ once again.
എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ടീമിൻ്റെ ഒരു കട്ടൻ കാപ്പി സോങ് ആസ്വദിക്കാം.
എന്റെ ആങ്കറിന്റെ ജോലി കളഞ്ഞോ? സാറ് വന്നിട്ട് ജെയ്ക്കോനെ പറ്റി പറയുന്ന ഞാൻ വിചാരിച്ചേ. പക്ഷേ അദ്ദേഹത്തിന് ബ്രാൻഡ് പ്രൊമോഷന് ഒരു ആവശ്യം തന്നെ ഇല്ല. ജെയ്ക്കോ എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വലിയ എക്സാമ്പിളാ. അടുത്തായിട്ട് കട്ടൻ കാപ്പി എന്നുള്ളൊരു പാട്ട് നമുക്ക് കേൾക്കാം. ടീമേ, കട്ടൻ ചായ മാറ്റിയിട്ട് കട്ടൻ കാപ്പി വെക്കോ? ഓക്കെ, ടീമിന്റെ ഒരു സ്വഭാവം അറിയാലോ, കട്ടൻ കാപ്പിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പുള്ളി അത് മാറ്റും. ഏതാ?
ഞാൻ MALAYALI ഞാൻ പൊളിയാണെന്നുള്ള പാട്ട് പാടാം. പിന്നെ നമ്മളെ കൂട്ടുകാരനാണ് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാത്രമല്ല കൂട്ടുകാരൻ, ഇവിടുത്തെ സ്റ്റാഫിന്റെ എല്ലാവരുടെയും ഒരു കൂട്ടുകാരനാണ്. സ്റ്റാഫിനെ എല്ലാം ഒരു ഫാമിലി മെമ്പറെ പോലെ കാണുന്നതാണ്. അതാണ് എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയത് നിങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട്. ഭയങ്കര അടിപൊളിയാണ്. പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞല്ല, മനസ്സിൽ തട്ടി പറഞ്ഞതാ. അപ്പൊ ടീമേ ട്രാക്കിടുവാ. ഞാൻ MALAYALI ഞാൻ പൊളിയാന്ന് പറഞ്ഞ പാട്ട് ഒന്ന് സൗണ്ടൊക്കെ തന്നെ നന്നായിട്ട്.
നിങ്ങൾ പൊളിയാണ്.
MALAYALI മുതലാളി MALAYALI തൊഴിലാളി MALAYALI പൊളിയാണ് ചങ്കാണ് MALAYALI.
ഞാൻ MALAYALI, ഞാൻ പൊളിയാണ്. നിങ്ങൾ MALAYALI, നിങ്ങൾ പൊളിയാണ്.
MALAYALI നമ്മ പൊളിയാണ്, ചങ്ക് പറിച്ചു കൊടുക്കും, ചങ്കായി കൂടെ നിൽക്കും. MALAYALI പൊളിയാണ്, ചങ്കാണ് MALAYALI.
ഞാൻ MALAYALI, ഞാൻ പൊളിയാണ്. നിങ്ങൾ MALAYALI, നിങ്ങൾ പൊളിയാണ്.
ഉണർവായി എന്റെ കൂടെ, ഉയിരായി എന്നും കൂടെ. MALAYALI പൊളിയാണ്, ചങ്കാണ് MALAYALI.
ഞാൻ MALAYALI, ഞാൻ പൊളിയാണ്. നിങ്ങൾ MALAYALI, നിങ്ങൾ പൊളിയാണ്.
ബ്രോയാണ് ടീമാണ് പട്ടിയാണ് MALAYALI, കൂട്ടായി തണലായി കരുത്തായി MALAYALI.
ഞാൻ MALAYALI, ഞാൻ പൊളിയാണ്. നിങ്ങൾ MALAYALI, നിങ്ങൾ പൊളിയാണ്.
MALAYALI മുതലാളി MALAYALI തൊഴിലാളി MALAYALI പൊളിയാണ് ചങ്കാണ് MALAYALI. MALAYALI മുതലാളി MALAYALI തൊഴിലാളി MALAYALI പൊളിയാണ് ചങ്കാണ് MALAYALI.
ഞാൻ MALAYALI, ഞാൻ പൊളിയാണ്. നിങ്ങൾ MALAYALI, നിങ്ങൾ പൊളിയാണ്.
Thank you.